പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ അന്വേഷിക്കാനായിട്ട് ദൈവം ചില മുഖാന്തരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഒരുക്കും. ചിലപ്പോൾ അത് ചില പരിശോധനകളായിട്ടും പരീക്ഷകളായിട്ടൊക്കെ നമുക്ക് തോന്നിയേക്കാം. എന്നാൽ നമ്മുടെ മനസ്സ് ദൈവത്തെ എത്രമാത്രം അന്വേഷിക്കുന്നുണ്ടെന്ന് ദൈവം അറിയുന്നു, അറിയാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് ശാലോം സന്ദേശത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത് ദൈവത്തെ വളരെ ഹൃദയം തുറന്ന് പൂർണ്ണ ഹൃദയത്തോടെ അവനെ അന്വേഷിച്ചാൽ അവർക്ക് വേണ്ടി ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. ഈ അന്വേഷണ ഘട്ടത്തിൽ ചില പ്രതിസന്ധികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴും പിന്മാറാതെ അവൻ്റെ മുഖം അന്വേഷിച്ചാൽ അവൻ അത്ഭുതങ്ങളെ ചെയ്യുന്നത് കാണുവാനിടയാകും. ഇന്ന് യിരെമ്യാ പ്രവചനം ഇരുപത്തൊൻപതാം അധ്യായം പതിമൂന്നാം വാക്യമാണ് നമ്മൾ വായിക്കുന്നത്. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. ദൈവം സർവശക്തനായ ദൈവമാണ്, എല്ലാവരുടെയും ഉടയവനായ ദൈവമാണ്, നമ്മളവൻ്റെ മക്കളാണ്, ശരിയാണ്. എന്നാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ദാഹം ലോകത്തോടാണോ മനുഷ്യരോടാണോ ദൈവത്തോടാണോ എന്ന് ദൈവം പരിശോധിക്കും. ഹല്ലേലൂയ. ഈ പരിശോധന കാലഘട്ടത്തിൽ പലപ്പോഴും പലരും പിറുപിറുക്കാറുണ്ട്, സംശയിക്കാറുണ്ട്, ദൈവത്തെ വിട്ട് പോകാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ സ്നേഹത്തെയും വിശ്വസ്തതയും മറക്കാതെ അവൻ്റെ മുഖം ഇടപെടാതെ അന്വേഷിച്ചുകൊണ്ടിരുന്നാൽ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികൾ ദൈവം ഓരോന്നാ ഓരോന്നായി വെളിപ്പെടുത്തും. ഹല്ലേലൂയ. നൂറ്റി അഞ്ചാം സങ്കീർത്തനത്തിൽ പറയുന്നത്, യഹോവയെയും അവൻ്റെ ബലത്തെയും തിരയുവിൻ, ഇടപെടാതെ അവൻ്റെ മുഖം അന്വേഷിപ്പീൻ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള ബലമുണ്ട്. ഇന്ന് ഒരുപാട് പ്രിയപ്പെട്ടവര് ആ ഒരുപാട് അന്വേഷണങ്ങൾ നടത്തി ദൈവപ്രവൃത്തികൾ കാണാതെ ഇനി കുറെ പേര് പറയുന്നത് ദൈവം ഇല്ല, ദൈവം ഉണ്ടോ എന്ന് പോലും സംശയമായിരിക്കുന്നു, പ്രാർത്ഥിച്ചിട്ടൊന്നും എങ്ങും എത്തുന്നില്ല, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. ഹല്ലേലൂയ. നിങ്ങൾ തളരരുത്, നിരാശപ്പെടരുത്. ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ അടുക്കൽ തന്നെ ഉണ്ട്. അവൻ നമ്മെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഹല്ലേലൂയ. നമ്മൾ എന്തു ചെയ്യുമെന്ന് അറിയാനായിട്ട് ദൈവം ചില പരിശോധനയാക്കി. ഇസ്രായേൽ ജനങ്ങൾ നാൽപ്പത് വർഷം മരുഭൂമിയിൽ ചുറ്റി സഞ്ചരിക്കുമ്പോൾ അവരെ ദൈവം പരിശോധിക്കുകയായിരുന്നു, പരീക്ഷിക്കുകയായിരുന്നു. അവരുടെ ഹൃദയത്തിലിരിക്കുന്ന എന്താണെന്ന് അവരെ അറിയാൻ വേണ്ടി ദൈവം ആഗ്രഹിച്ചു. ഹല്ലേലൂയ. ദൈവം പരിശോധിക്കുന്ന സമയങ്ങളുണ്ട്. ആ സമയത്ത് നാം പിറുപിറുക്കരുത്, നിരാശപ്പെടരുത്, തളരരുത്. ഹല്ലേലൂയ. ഒരു കാര്യം എനിക്ക് വ്യക്തമായി ഉറപ്പുണ്ട്, നമ്മൾ എന്ത് പരിശോധന കൂടെ പോയാലും ദൈവം നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കും. ഹല്ലേലൂയ. നാം നേടുന്ന, നാം ആഗ്രഹിക്കുന്ന ഒരു വിടുതലിനേക്കാളും ശക്തിയേറിയതാണ് ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ ശബ്ദവും. ഇന്ന് നിങ്ങൾ ഈ ശബ്ദം കേൾക്കുന്നതും ഈ മരുഭൂ പ്രയാണത്തിലൂടെ പോകുമ്പോൾ വിടുതലില്ലാത്ത പല വിഷയങ്ങളും നിങ്ങൾ മുമ്പിൽ നിൽക്കുമ്പോഴും ദൈവത്തിന് നിങ്ങളോട് ചിലതൊക്കെ പറയാനുണ്ട് എന്നുള്ള അതുകൊണ്ടാണ് ഈ ശബ്ദം നിങ്ങൾ കേൾക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തെ അന്വേഷിക്കുന്നവർ നിരാശപ്പെടേണ്ട, ദൈവം നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ ചെയ്തിരിക്കും. ഹല്ലേലൂയ. പന്ത്രണ്ടാം സങ്കീർത്തനം അഞ്ചാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും. കർത്താവ് പറയാണ്, ഒരുപാട് പീഡി പേര് പീഡിപ്പിക്കപ്പെടുന്നു, ദരിദ്രന്മാർ എന്താ പറയുന്നേ ഉപദ്രവിക്കപ്പെടുന്നു, ദീർഘശ്വാസം ഉണ്ടാകുന്നു. കാരണം പ്രതികരിക്കാൻ പറ്റില്ല, പ്രതികരിച്ചാൽ കൂടുതൽ അപകടം ഉണ്ടാകും. അവരുടെ നെടുവീർപ്പിനെ കർത്താവ് അറിയുന്നു. ഇന്ന് നിങ്ങളായിരിക്കുന്ന മുറിയിൽ, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത്, ജോലി മേഖലയിലാകട്ടെ, കുടുംബത്തിലാകട്ടെ, ഒരു ചെറിയ നെടുവീർപ്പ് മാത്രമേ നിങ്ങൾക്കുണ്ടായിരിക്കുകയുള്ളൂ. പക്ഷേ അത് കർത്താവ് അറിയുന്നുണ്ട്, അത് കർത്താവ് കാണുന്നുണ്ട്. കർത്താവ് പറയുന്നു, ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, എൻ്റെ രക്ഷയെ കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും. ആരാണത് കാംക്ഷിക്കുന്നത്? ദൈവമേ എന്നൊരു നിലവിളി, ദൈവമേ എന്നൊരു വിളി മാത്രമേ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അകത്തുനിന്ന് ഉയർന്നു വരുന്നുള്ളൂ. അത് കർത്താവ് കാണുന്നുണ്ട്. ഹല്ലേലൂയ. അത് കർത്താവ് അറിയുന്നുണ്ട്. അവൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. രക്ഷയെ കാംക്ഷിക്കുന്നവനെ ഞാൻ അതിൽ ആക്കും. പതിനാലാം സങ്കീർത്തനത്തിൽ അടുത്ത സങ്കീർത്തനത്തിന്റെ രണ്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് കാണാൻ ദൈവം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ദൈവത്തെ അന്വേഷിക്കുന്നവരെ ദൈവം അന്വേഷിക്കുന്നു. ദൈവത്തിന് വേണം അവരെ. ദാവീദ് ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ മുഖം അന്വേഷിപ്പിൽ നിന്ന് നിങ്കിൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു, അടിയനെ നീ തള്ളിക്കളയരുതേ. ഈ ദിവസങ്ങളിൽ ദൈവം നമ്മളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ആലോചന എല്ലാം എൻ്റെ മുഖം അന്വേഷിക്കും. നിങ്ങൾ എവിടെയോട്ടാ ഓടുന്നത്? മനുഷ്യൻ്റെ മുഖത്തേക്കാണോ? വൈദ്യന്മാരിലേക്കാണോ? ലോകത്തിലെ പ്രഭുക്കന്മാരിലേക്കാണോ? സഹായിക്കാൻ കഴിയാത്തവരെ ഒന്നും നോക്കണ്ട. ആമേൻ, ഹല്ലേലൂയ. കർത്താവ് പറഞ്ഞു, എൻ്റെ മുഖത്തേക്ക് നോക്ക്, എൻ്റെ മുഖം അന്വേഷിപ്പിനെന്ന് നിങ്കിൽ നിന്ന് കൽപ്പന വന്നു എന്ന് എൻ്റെ ഹൃദയം പറയുന്നു. ഇത് പലർക്കും അങ്ങനെ ഹൃദയത്തിനകത്ത് ദൈവം വിളിക്കുന്നുണ്ടെങ്കിലും ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുന്നില്ല. ദാവീദ് ഉടനെ പറയുകയാണ്, യഹോവേ, ഞാൻ നിന്റെ മുഖം അന്വേഷിക്കുന്നു, നീ എന്നെ തള്ളിക്കളയരുത്. ഹല്ലേലൂയ. തള്ളിക്കളയയില്ല. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയില്ല. ബാലസിംഹങ്ങളും, മുപ്പത്തി ഏഴാം സങ്കീർത്തനം പത്താം വാക്യം, ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. ദൈവത്തെ അന്വേഷിക്കുക, ഇടവിടാതെ അവൻ്റെ മുഖം അന്വേഷിക്കുക, അവൻ നമ്മെ കൈവിടത്തില്ല. ഹല്ലേലൂയ. ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കും. അവർ കുനിഞ്ഞ് വീണുപോയി, എന്നാൽ ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു. ഈ വീഴാൻ ദൈവം സമ്മതിക്കുകയില്ല. ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കുക. ഹോശേയ പ്രവചനം പത്താം അധ്യായം പന്ത്രണ്ടാം വാക്യം, യഹോവ വന്ന് നിങ്ങളുടെ മേൽ നീതി വർഷിക്കേണ്ടതിന് അവനെ അന്വേഷിക്കുന്ന അന്വേഷിക്കാനുള്ള കാലം ഇതാകുന്നല്ലോ.
യഹോവ വന്ന് നിങ്ങളുടെ മേൽ നീതി വർഷിപ്പിക്കേണ്ടതിന് അവനെ അന്വേഷിക്കാനുള്ള കാലം ഇതാ. ദൈവത്തെ അന്വേഷിക്കാനൊരു സമയമുണ്ട് സഹോദരങ്ങളെ, അല്ലാത്ത സമയത്ത് വേണ്ടെന്നല്ല. യെശയ്യാ പ്രവചനം അൻപത്തഞ്ചാം അധ്യായത്തിൽ പറയുന്നത് യഹോവയെ അന്വേഷിക്കുക, യഹോവയെ കണ്ടെത്താവുന്ന കാലത്ത് അവനെ അന്വേഷിക്കുവിൻ, അവനടുത്തിരിക്കുമ്പോൾ വിളിച്ചപേക്ഷിക്കുവിൻ. ദൈവത്തെ കണ്ടെത്താൻ എല്ലാവരുടെ ജീവിതത്തിൽ ഒരു കാലം ദൈവം വെക്കുകയാണ്. ചില പരിശോധനയുടെ കാലം, ഒറ്റപ്പെടുന്ന കാലം, കൂട്ടുകാർ മാറിപ്പോകുന്ന സമയം, ഉറ്റവരും സഹായിക്കാമെന്ന് പറഞ്ഞവരും മൈൻഡ് ചെയ്യാത്ത സമയം, സ്നേഹിക്കുന്നു പറയുന്നവർ സ്നേഹിക്കുന്നില്ലെന്ന് തിരിച്ചറിയുന്ന സമയം, യഹോവയെ കണ്ടെത്താവുന്ന കാലം. ഹല്ലേലൂയ. ആ കാലത്ത് ദൈവത്തെ അന്വേഷിക്കുക. അവൻ അടുത്തിരിക്കുമ്പോൾ അവനെ വിളിച്ചപേക്ഷിക്കുക. അവൻ കൈവിടില്ല, അവനൊരിക്കലും ഉപേക്ഷിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും കഠിനമായ ശോധനയുടെ സമയത്തായിരിക്കാം ഇന്ന് നിങ്ങളായിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരത്ഭുതം നിങ്ങൾ പ്രതീക്ഷിച്ചായിരിക്കുക സന്ദേശം കേൾക്കുന്നത്. കർത്താവ് പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ മുഖം അന്വേഷിച്ചതുകൊണ്ട് അവൻ നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും, അവൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, അവൻ നിങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് വരും. നിങ്ങളെ നാളുകളായി ഇരുട്ടിലാക്കുന്ന സകല പൈശാചിക അധികാരങ്ങളെയും കർത്താവ് മാറ്റും. ആമേൻ. നിങ്ങളുടെ കുടുംബത്തിനകത്ത് ദൈവത്തിൻ്റെ അത്ഭുതം കർത്താവ് നിറച്ചു തരും. ഹല്ലേലൂയ. നിങ്ങളുടെ കുഞ്ഞിൻ തലമുറയുടെ വിഷയമാണോ, അതോ നിങ്ങളുടെ ഭാവിയുടെ വിഷയമാണോ, വിദ്യാഭ്യാസത്തിൻ്റെ വിഷയമാണോ, നിങ്ങളുടെ കടഭാരത്തിൻ്റെ വിഷയമാണോ, അതോ നിരന്തരമായി അലട്ടിക്കൊണ്ടിരിക്കുന്ന പൈശാചിക പോരുകളാണോ, മാനസികമായി അനുഭവിക്കുന്ന മുറിവുകളും വ്യഥകളുമാണോ? കർത്താവ് നിങ്ങൾക്കൊണ്ട് എഴുന്നേൽക്കും. അവനെ അന്വേഷിക്കുക, വേറെ എവിടെ നോക്കണ്ട. കർത്താവിൻ്റെ മുഖം അന്വേഷിക്കുക, ഒരിക്കലും കൈവിടില്ല. ഹല്ലേലൂയ. ഒൻപതാം സങ്കീർത്തനം പത്താം വാക്യത്തിൽ പറയുന്നു, യഹോവേ നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ. അവൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മുഖം നമുക്ക് അന്വേഷിക്കാം, അവനൊരിക്കലും നമ്മളെ കൈവിടുകയില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നമുക്ക് ഒരുമിച്ച് നോക്കാം. നിങ്ങളുടെ വിഷയങ്ങളുടെ മേൽ ദൈവം ഒരു അത്ഭുതം ഇന്ന് ചെയ്യട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവേ, ഈ സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ നിൻ്റെ മുഖത്തേക്കാണ് നോക്കുന്നത്. കർത്താവേ, ഒരു ഒരു നിന്റെ ദാസൻ എന്നുള്ള നിലയിൽ എൻ്റെ ശബ്ദം കേൾക്കുന്നെങ്കിലും നിൻ്റെ ശബ്ദമായിട്ട് അവർ കേൾക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ മക്കൾ നിൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നു. മക്കളുടെ മുഖം ലജ്ജിച്ചു പോകാൻ സമ്മതിക്കരുത്. യേശുവിൻ്റെ നാമത്തിൽ ഏതൊക്കെ വിഷയങ്ങളിലാണ് ഒരു നുറുങ്ങിയിരിക്കുന്നത്, വളരെ തകർന്നിരിക്കുന്നത്, കർത്താവേ നീ അവരുടെ മുറിവുകളെ കെട്ടണമേ. അവർക്ക് വേണ്ടി കർത്താവ് ഇറങ്ങി വരണമേ, അത്ഭുതങ്ങൾ ചെയ്യണമേ. നിന്റെ മുഖത്തേക്കാണ് നോക്കുന്നത്, അവരൊരിക്കലും ലജ്ജിച്ചു പോകരുത്. കർത്താവേ നീ അത്ഭുതം ചെയ്യണേ കർത്താവേ. അവരെ ഒരുപാട് നിന്ന, ഒരുപാട് പരിഹാസങ്ങൾ, ഒരുപാട് വേദനകൾ, ഒരുപാട് നുറുക്കങ്ങളുണ്ട് കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. അവർക്ക് വേണ്ടി കർത്താവ് ഇടപെടാൻ ഇറങ്ങി വന്നിരിക്കുകയാണ്. സ്തോത്രം. രക്ഷ രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവൻ അതിലാക്കുവാൻ ദൈവത്തിൻ്റെ പുത്രൻ വന്നിരിക്കുക. സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങളത് വിശ്വസിക്കുന്നു. കർത്താവ് നിന്റെ മക്കളെ വിടുവിക്കും, അത്ഭുതം ചെയ്യും യേശുവിൻ നാമത്തിൽ. അമേൻ, അമേൻ. ഈ സന്ദേശം നിങ്ങൾ കുറേ പേർക്ക് ഷെയർ ചെയ്യുമല്ലോ. God bless you. Have a beautiful day.